ജംഷെഡ്പൂർ. ഇന്ന് നമുക്ക് ജംഷഡ്പൂരിനെ കുറിച്ച്, ജംഷഡ്പൂരിന്റെ ട്രാൻസ്ഫർ പോളിസി. ജംഷഡ്പൂർ കഴിഞ്ഞ സീസണിൽ ഒരു മികച്ച പ്രകടനമായിരുന്നു എന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയാം, മികച്ച പ്രകടനം അല്ലായിരുന്നു. പക്ഷേ എന്താണ് അവർ പ്ലേ ഓഫിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇന്ത്യൻ കോച്ചായ ഖാലിദ് ജമീലാണ്. ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് ഒത്തിരി നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരായ എല്ലാവർക്കും ഈ ഖാലിദ് ജമീൽ ആരാണെന്നും അയാളുടെ റേഞ്ച് എന്താണെന്നും അയാൾ എങ്ങനെ ഏത് ടൈപ്പ് ആളാണെന്നും ഒക്കെ അറിയാം. അതുകൊണ്ട് ആളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ടീം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കപ്പടിപ്പിക്കും, ഒരു സംശയമില്ല. നല്ല ടീം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങേര് ഉറപ്പായിട്ടും റിസൾട്ട് കാണിച്ചിരിക്കും. ഈ ലിമിറ്റഡ് റിസോഴ്സിനെയും കൊണ്ട്, ഈ ഒരു ലിമിറ്റഡ് പ്ലേയേഴ്സിനെയും കൊണ്ട് അയാൾക്ക് പ്ലേ ഓഫ് വരെ എത്താൻ കഴിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ സെമി ഫൈനൽ വരെ വന്ന് ATKയോട് തോറ്റ് പുറത്തായി, പക്ഷെ അവിടെ വരെ വരാൻ കഴിഞ്ഞുവെങ്കിൽ is the brilliance. ആ ഒരു കോച്ചിന്റെ ബ്രില്യൻസ് തന്നെയാണ്. കാരണം ഓരോ ISL ആരാധകർക്കും കോച്ചിനെയും ആ കോച്ചിന്റെ റേഞ്ചും അറിയാം. പിന്നെ നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. പിന്നെ അവരുടെ സ്ട്രൈക്കിങ്, അവരുടെ ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ അധികം എക്സ്പീരിയൻസ് ആയ താരങ്ങളോ നാല് പേര് ഫ്ലോപ്പെന്ന് പറയാൻ കഴിയില്ല, ലോ ക്ലാസ് ആണ്. പക്ഷേങ്കിൽ രണ്ട് പേര് ഹൈ പ്രൊഫൈലാണ്. ഒന്ന് ഹാവി ഹെർണാണ്ടസ്, രണ്ട് സ്റ്റീഫൻ എസെ. ഹാവി ഹെർണാണ്ടസിനെ നമുക്ക് പറഞ്ഞ് തരേണ്ട കാര്യമില്ല. ATK കൂടെ അരങ്ങേറി, ആ ഒരു സീസണിൽ ATK വേണ്ടി കപ്പടിച്ച് ATK വിജയങ്ങൾക്ക് എന്നുവെച്ചാൽ ആ ഒരു കപ്പ് ആ ഒരു ഫൈനലിന്റെ സമയത്ത് അവന്റെ ആ ഹാവിയുടെ ഗോളുമുണ്ട്. അങ്ങനെയൊക്കെ ATK കളിച്ചു, ഒഡീഷ കളിച്ചു, ഒഡീഷ നല്ല പ്രകടനമായിരുന്നു. അവിടെ നിന്ന് ബാംഗ്ലൂർ വന്നു, ബാംഗ്ലൂരിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് ഇപ്പോൾ ജംഷഡ്പൂർ വന്നു. ജംഷഡ്പൂരിലും ബ്രില്യൻറ്റ് അറ്റാക്കറാണ്, ഒരു പെർഫെക്റ്റ് താരം തന്നെയാണ്, സ്പെയിൻകാരനാണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അയാൾക്കില്ല. ആൾ നല്ലൊരു പ്ലേയിങ് സ്റ്റൈലാണ് ഹാവി ഹെർണാണ്ടസ്. എനിക്കിഷ്ടമാണ് ആ ഒരു താരത്തെ. പിന്നെ സ്റ്റീഫൻ എസെ. സ്റ്റീഫൻ എസെ പറഞ്ഞ് ഇന്ത്യൻ ഫുട്ബോൾ കണ്ടവർക്കും ഇന്ത്യൻ ഫുട്ബോൾ അല്ലെങ്കിൽ ISLനെ അറിയാവുന്ന ആർക്കും സ്റ്റീഫൻ എസയെ കുറിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ISLൽ അയാൾ നേരത്തെ ജംഷഡ്പൂരിന് വേണ്ടി കളിക്കാൻ ഒരു സീസൺ ഉണ്ടായിരുന്നു. ഒന്നോ രണ്ടോ സീസണിൽ ജംഷഡ്പൂരിന് വേണ്ടി അയാൾ ഉണ്ടായിരുന്നു. അന്നും അങ്ങേര് മികച്ച പ്രകടനമാണ് ജംഷഡ്പൂരിൻ്റെ ഇളകാത്ത കോട്ടയായി നിന്ന് ഒരു ഉരുക്ക് കോട്ട പോലെ കാത്തു പരിപാലിച്ച ഒരു പ്ലെയർ തന്നെയാണ് സ്റ്റീഫൻ എസെ. ആ ഒരു താരത്തെ ഈ സീസണിലും അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതും അവരുടെ ഏറ്റവും വലിയൊരു ഇത് തന്നെയാണ്. ആ ഒരു കൊണ്ടുവന്നതിൻ്റെ ആ ഒരു ഇത് അയാൾ ടീമിന് കൊടുക്കുകയും ചെയ്തു. നല്ലൊരു പെർഫോമൻസാണ് താരം കാഴ്ചവെച്ചത് സെൻറ്റർ ബാക്കിൽ. അത് സ്റ്റീഫൻ എസയും ലാസർ സുസ്കോവിച്ചുമാണ് ജംഷഡ്പൂരിൻ്റെ സെൻറ്റർ ബാക്ക് സ്ഥാനം അലങ്കരിച്ചത്. പക്ഷേ ലാസ്കർ സുസ്കോവിച്ച് ചെന്നൈയിൽ നിന്ന് താരമാണ്. അവിടുത്തെ ബെഞ്ച് പ്ലെയറായിരുന്നു ലാസർ സുസ്കോവിച്ച്. ആ താരത്തെയും ജംഷഡ്പൂർ കൊണ്ടുവന്നു. രണ്ടുപേർ. പക്ഷേങ്കിൽ സ്റ്റീഫൻ എസെ ഇല്ലാതെ അവരൊരു കളി കളിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം അവർ ഗോൾ വഴങ്ങിയിട്ടുണ്ട്. അവർ സ്റ്റീഫൻ എസെ ഇല്ലാതെ കളിച്ച ആ കളികളിലൊക്കെ 5 ഗോളൊക്കെ വെച്ച് അവർ വഴങ്ങിയിട്ടുണ്ട്. പിന്നെ സ്റ്റീഫൻ എസെ ഉള്ള സമയത്ത് തമ്മിൽ ഡിഫറൻസ് നോക്കുക, അന്നേരം തന്നെ നമുക്ക് മനസ്സിലാവും സ്റ്റീഫൻ എസയുടെ പവർ എന്താണ്, അവരുടെ ടീമിൽ സ്റ്റീഫൻ എസയുടെ റോൾ എന്താണ്, അല്ലെ ആ ഒരു ടീമിലെ സ്റ്റീഫൻ എസെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണ് എന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ അവരുടെ പുതിയ അവരുടെ CF ആയ കാരണം ജോർഡൻ മൊറെ കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ കളിച്ച പ്ലെയറാണ്. താരം നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നു, കേരളത്തിൽ നിന്ന് കളിച്ചു, കേരളം റിലീസ് ചെയ്തു ആ താരത്തെ. പിന്നെ ഖാലിദ് ജമീൽ വീണ്ടും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു, ജംഷഡ്പൂരിൽ കളിച്ചു. പിന്നെ ജാവിയർ സിവേറിയോ താരവും ഗോളടിച്ചു, ഹൈദരാബാദിന് വേണ്ടി കളിച്ച പ്ലെയറാണ്, ജംഷഡ്പൂർ വന്നു, നല്ല പ്രകടനമൊക്കെയാണ് കാഴ്ചവെച്ചത്. പിന്നെ അവരുടെ റെയ്ത്ത അച്ചിക്കാവ, അവർ ആ ഒരു പ്ലെയറും ബ്രില്യൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രില്യൻ്റ് അല്ല. ആ താരവും ഒരു ജാപ്പനീസ് താരമാണ്, എന്നാലും ഹൈ പ്രൊഫൈലൊന്നും അല്ല. ഈ നാല് എന്നാലും അവർക്ക് ഈ രണ്ട് പേഴ്സിനെ ജാവിയും സ്റ്റീഫനസെയും നിലനിർത്തിയിട്ട് ബാക്കി 4 പൊസിഷനിലേക്ക് പുതിയ താരങ്ങളെ, പുതിയ ഫോറിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നാലും അവർക്ക് നല്ലൊരു കാര്യം തന്നെയാണ് അവർക്ക്. പിന്നെ ഡൊമസ്റ്റിക് സൈൻസ് ആയാലും എല്ലാം മറ്റേ മുഹമ്മദ് സനാന് അവരെല്ലാം കിടുവാണ്, അവരെയൊക്കെ നിലനിർത്തുക. പിന്നെ സ്ഥലം വോയിസിനെ അവർ റിലീസ് ചെയ്തു, പിന്നെ അവന് പകരം പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, ഇല്ലാത്ത പൊസിഷനിൽ പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ഒരു സംവിധാനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജംഷഡ്പൂർ അടുത്ത സീസണിൽ കപ്പടിക്കാനുള്ള സാധ്യതയുണ്ട്.